എൻ്റെ പേര് റോയി, തൃശ്ശൂർ ആമ്പക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഈ ധ്യാനകേന്ദ്രം ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ധ്യാനകേന്ദ്രത്തെ അറിയണത്. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ നല്ല മൂഡിലാണ്. നല്ല താമസമല്ല, ഏകദിനത്തിനാണ് വന്നത്.
താമസ ധ്യാനത്തിന് വന്നേ? ഏകദിനത്തിന് വന്നു. ആ
പോകുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ആ ആ ആ ആ ശരി.
അത് വന്ന് ഇവിടെ വന്ന ബ്രദറെ കൗൺസിലിങ്ങിന് പോയി, ഞാനും വൈഫും കൂടിയിട്ട് വന്ന് കൗൺസിലിങ്ങിൽ പോയി. കൗൺസിലിങ്ങിൽ പോയി ജോഷി ബ്രദർ പറഞ്ഞു, ഈ ചേട്ടനെ ഇവിടെ നിർത്തിക്കോന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്തിനാ ഞാൻ നിൽക്കേണ്ട കാര്യം, അയ്യോ ചേട്ടൻ ഇവിടെ നിൽക്കും, നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അപ്പോഴേക്കെ പിന്നെ വിളിച്ച് ചോദിച്ചു വിളിച്ച് ചോദിച്ചു ഇവിടെ സീറ്റ് ഉണ്ടോയെന്ന്.
ഉം.
അപ്പോൾ സീറ്റൊന്നുമില്ല, തിരക്ക് ഫില്ലാണ്, നിലത്ത് കിടക്കണ്ട. ആ നിലത്തെങ്കിൽ നിലത്ത് എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചു.
ഉം.
ധ്യാനം കഴിഞ്ഞ് പോണ നേരമായപ്പോഴേക്ക് വീട്ടിൽ പോകാൻ ഒരു ഒന്നര അടിക്കണം പോയിട്ട്, എന്നാലേ ശരിയാവുള്ളൂ.
ഉം. ഉം.
അങ്ങനത്തെ കണ്ടീഷനിൽ നിന്നു. അപ്പോൾ അതിനിടെ ഞാൻ വെള്ളം കുടിക്കാൻ പോയ നേരത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു, ആമ്പലൂരിൽ നിന്ന് വന്നിട്ടുള്ള കൂട്ടത്തിലുള്ള റോയിയുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഉണ്ടായില്ല.
ഉം.
അപ്പോൾ ഞാൻ വിളിച്ച് ഇവിടെ വന്നിരുന്നു. അപ്പോൾ പോണ നേരമായപ്പോൾ ഞാൻ പോകാന്നുള്ള പരിപാടി ഇട്ടു.
ഉം.
അപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞു, നിന്നെ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നീ ഇവിടെ നിൽക്കുക. അപ്പോഴേക്കും ബ്രദറ് വന്ന് നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ശരിയാക്കി.
ഉം.
അപ്പോൾ എല്ലാവരും പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. അപ്പോൾ കടലുണ്ടിയിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞൊരു ആറുണ്ട്, ഒരു ഒന്നര അടിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
കുറച്ച് വഴി അങ്ങോട്ട് പോയി. പോയി വന്നപ്പോൾ ആരങ്ങോട്ട് പിടിച്ചു വലിക്കണം, നീ ഇങ്ങോട്ട് പോരാ, അങ്ങോട്ടൊന്നും പോകണ്ടെന്ന്.
ഉം. ഉം.
അങ്ങനെ വന്ന് ഗ്രോട്ടോരവിടെ വന്നിരുന്നു.
ഉം.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം ചായ കുടിക്കാനോ ചോറുണ്ണാനോ പറ്റണില്ല, കൈ വിറയ്ക്കുക.
ഉം.
ഈ കൈ വിറയ്ക്കുമ്പോൾ രണ്ട് കൈയും കൂടിയിട്ടാണ് ഞാൻ കുടിച്ചിരുന്നത്.
ഉം.
അവിടുന്ന് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കുറേശ്ശെ കഴിച്ചു തുടങ്ങി. അങ്ങനെ അച്ഛനെ കാണാനുള്ളൊരു സൗകര്യം കിട്ടി. അപ്പോൾ അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛനോട് വിവരം പറഞ്ഞപ്പോൾ നെറ്റിയിൽ കുരിശൊക്കെ വരച്ച് അന്നതോളൊക്കെ തെളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതി ജപ്തിയാണ് അച്ഛോ എന്ന് പറഞ്ഞു. അതൊന്നൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ, താൻ ധൈര്യമായിട്ട് പോക്കാം, ആ ഫയലൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നു പറഞ്ഞു.
ഉം.
ശരി എന്ന് പറഞ്ഞ് പോയി. അവിടുന്ന് ഇപ്പോൾ മൂന്നാം മാസമായി, ഞാൻ ഇതുവരെ തൊട്ടിട്ട് വലിയ കുടിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ആ ജപ്തി ഉണ്ടായ?
യേശുവേ നന്ദി. ഏ ജപ്തി ഉണ്ടായില്ല.
ജപ്തി ഉണ്ടായ? ജപ്തി ഉണ്ടായില്ല. കരങ്ങളടിച്ചെന്ന് പറഞ്ഞാൽ കണ്ടോ, പ്രൈസ് ലോർഡ്. ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ടോ.